ഉപ്പാപ്പ, ഉപ്പാപ്പ,
എന്താ മോളെ?
എങ്ങനെയാണ് ഉപ്പാപ്പ നമ്മുടെ നാടിന് ഗോതമ്പറോഡ് എന്ന പേര് വന്നത്? ഈ റോഡിലാണോ പണ്ട് ഗോതമ്പുണ്ടായിരുന്നത്?
<laughs> അല്ല മോളെ, നമ്മുടെ ഗോതമ്പ് റോഡിനുമുണ്ട് പറയാൻ ഒരുപാട് കഥകൾ. വറുതിയുടെ കാലത്താണ് തോട്ടുമുക്കം മുതൽ ഗോതമ്പ് റോഡ് വരെയുള്ള റോഡിന്റെ നിർമ്മാണം. അന്ന് ആ റോഡ് നിർമ്മാണത്തിലേർപ്പെട്ട തൊഴിലാളികൾക്ക് കൂലിയായി കൊടുത്തത് ഗോതമ്പായിരുന്നു. അങ്ങനെയാണ് ഈ റോഡ് ഗോതമ്പ് റോഡായത്. പണ്ട് നാം ഇന്നിവിടെ കാണുന്ന വീടുകളോ കടകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പണ്ട് മൈസൂർ രാജാവ് ടിപ്പു സുൽത്താന്റെ കാലത്ത് നിർമ്മിച്ച റോഡാണ് ഈ റോഡ്. പല ഘട്ടങ്ങളിലായി ഇതിന്റെ വികാസം നടന്നു. നാം ഇപ്പോ ഇന്നിവിടെ കാണുന്ന രീതിയിലായി. മോള് വാ, ഉപ്പാപ്പ ആ കഥ പറയാം. 1953 കൊടിയത്തൂർ പള്ളിത്തൊടിക മൊയ്തീൻ ഹാജി എന്ന മാന്യദേഹം ഇവിടെ 7-8 ഏക്കർ സ്ഥലം വാങ്ങി. പ്രഭാഷകനും നവചിന്തകനുമായ അദ്ദേഹം നാടിന്റെ സംസ്കരണം ലക്ഷ്യം വെച്ചുകൊണ്ട് മഹത്തായ പല പ്രവർത്തനങ്ങളും നടത്തിയിരുന്നു. ഇവിടെ ജനങ്ങളാരും താമസമില്ലാത്ത കാലത്ത് മുക്കം അരീക്കോട് റോഡിൽ കൂടി ഒരുപാട് യാത്രക്കാർ സഞ്ചരിച്ചിരുന്നു. അന്നൊക്കെ മുക്കം, കൊടുവള്ളി, അരീക്കോട്, മഞ്ചേരി തുടങ്ങിയ സ്ഥലങ്ങളിലെ ആഴ്ചച്ചന്തകൾക്ക് വേണ്ടി ജനങ്ങൾ സാധനങ്ങൾ തലച്ചുമടായി ഇതിലൂടെ സഞ്ചരിച്ചു. 1962 പള്ളിയുടെ നിർമ്മാണം കഴിഞ്ഞു. മസ്ജിദുൽ മഅ്വ അഭയകേന്ദ്രം. യാത്രക്കാർ നമസ്കാരത്തിനും വിശ്രമത്തിനുമായി ഇവിടെ പള്ളിയുടെ ഓരത്തിരിക്കുമായിരുന്നു. അന്ന് സാധനങ്ങൾ തലച്ചുമടായി കൊണ്ടുപോയിരുന്ന കാലം. തലയിലെ ഭാരങ്ങൾ ഇറക്കി വെക്കാനായി അന്ന് ഒരത്താണിയുണ്ടായിരുന്നു പള്ളിയുടെ അടുത്ത്. വറ്റാത്ത പള്ളിക്കിണറ്റിൽ നിന്ന് വെള്ളം കോരിക്കുടിച്ച് നിസ്കാരവും വിശ്രമവും. അത് യാത്രക്കാർക്കൊരാശ്വാസമായിരുന്നു.
ഉപ്പാപ്പ, ഉപ്പാപ്പ, അന്ന് ബസ്സുകളൊന്നും ഉണ്ടായിരുന്നില്ലേ?
<laughs> ബസ്സുകളൊക്കെ പിന്നെയും കഴിഞ്ഞാണ് ഓരോന്നോരോന്നോടാൻ തുടങ്ങിയത്. ഇനി ഇന്നിത്രയും മതി. മോൾ ഉറങ്ങിക്കോ, നാളെ മദ്രസിൽ പോകണ്ടേ?
എനിക്കിങ്ങോട്ട് ഓർമ്മിച്ച് വരുന്ന മുതൽക്ക് പറയും, ഇപ്പോൾ ഈ മാവായിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ അവിടെ കാണുന്ന കാലത്ത് ഒരൊറ്റ വീട് ഈ പ്രദേശത്തിലില്ല. ഞങ്ങൾ നെല്ലിക്കറിക്കാനും ഇതിനൊക്കെ കുട്ടിക്കാലത്ത് വളരെ ചെറുപ്പത്തിൽ കുട്ടിക്കാലത്ത് 10-12 വയസ്സാണ് സമയത്താണ് പിന്നെ ഞങ്ങൾ നെല്ലിക്കറിക്കാനൊക്കെ വരുന്ന സമയത്താണ് ഇവിടെ ഈ മാവാലി പള്ളി ഉണ്ടാക്കുന്നത്. ഏകദേശം 1963-64 കാലഘട്ടത്തിലാണ്. അന്ന് മൊയ്തീൻ പള്ളി ഉണ്ടാക്കുമ്പോൾ ഞങ്ങളിലെ ഒരു സെറ്റ് ഞാൻ എന്റെ കൂട്ടുകാർ നെല്ലിക്കറച്ചാകുമ്പോൾ ഞാൻ ഈ ചോദിക്കും ചെയ്ത് വലിയ എത്താ അവിടെ ഉണ്ടാക്കണേ. അവനോട് പള്ളി ഉണ്ടാക്കാൻ എനിക്കന്ന് വലിയ ഒരു അതിശയമായിട്ടാണ് ഞങ്ങൾ കുട്ടികൾ കൂക്കിക്കൊണ്ടാണ് പോയത്. കാരണം എന്താ അറിയോ, ഇവിടെ പള്ളി ഉണ്ടാക്കി ഇക്കാട്ടിനുള്ളിൽ. എന്നാൽ ഈ റോഡാണെങ്കിൽ വളരെ ഒരു പിന്നെ കാളവണ്ടി പോയ ഏല് മാത്രമുള്ളത്, അല്ലാത്ത റോഡൊന്നും ഇവിടെ ഒക്കെ കുറ്റിക്കാടും വലിയ വള്ളിയും ഒക്കെ തൂങ്ങിക്കണ സ്ഥലമാണ്. ഇവിടെ അറിയപ്പെടുക ഈ മാവായിൽ അവിടെ മാക്കൂട്ടത്തിൽ ആ സ്ഥലം മാത്രമേ അറിയപ്പെടുള്ളൂ. മാക്കൂട്ടത്തിൽ മാവായി പാറ ഇങ്ങനെ ഈ പ്രദേശത്തിനറിയാം. അങ്ങനെ തുടങ്ങിയ ഈ പള്ളീൻ്റെ ഇതോടനുബന്ധിച്ചാണ് ഈ ഇത്രയും വികസനം ഇവിടെ വന്നതെന്ന് ഓർക്കുമ്പോൾ, ആ മൊയ്തീൻമുസ്ലിയാർ ഓർക്കുമ്പോൾ ഭയങ്കര എന്തോ ഒരു സന്തോഷം, ദുഃഖം എന്താ എനിക്ക് പറഞ്ഞ് പറയാ. പഠിച്ചവൻ ആ ഇദ്ദേഹത്തിന് അതിന് തക്ക പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പിന്നെ അബ്ദുള്ളാജി, അതുകൊണ്ട് കുഞ്ഞൈനാജി, ഇങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മളെ ഇടയിൽ മരിച്ചു. എന്റെ ഇതിന് തൊട്ട് മുമ്പിലുള്ള പ്രസിഡൻറ്റ് മിച്ചമതാജി, ഇതൊക്കെ ഇവർക്കൊക്കെ പരലോകം നന്നാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
പണ്ഡിതനും പ്രഭാഷകനുമായ പള്ളിത്തൊടിക മൊയ്തീൻ മൗലവി നമ്മുടെ പള്ളി മാത്രമല്ല, ഒട്ടനവധി പള്ളികളുടെ നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്തിരുന്നു. ഉജ്ജ്വല വാഗ്മിയായ ആ മാന്യദേഹം ഒരുപാട് പ്രഭാഷണങ്ങൾ നടത്തി, ജനങ്ങളെ ബോധവാന്മാരാക്കി, ധാരാളം പൈസ സ്വരൂപിക്കുകയും അത് പള്ളികളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുകയും ചെയ്തു. മസ്ജിദുൽ മാവ ഗോതമ്പറോഡ്, മസ്ജിദുന്നൂർ നെല്ലിക്കാപ്പറമ്പ്, തൃക്കളയൂർ മസ്ജിദ്, മുള്ളമടക്കൽ പള്ളി നവീകരണം, പന്നിക്കോട് മസ്ജിദ്, പാലത്ത് തിരുത്തിയാട് മസ്ജിദ് തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ടുള്ളതാണ്. അന്ന് മസ്ജിദുൽ മാവയുടെ ഉദ്ഘാടനം നടത്തിയിരുന്നത് വയനാട് പിണങ്ങോട് സ്വദേശി KS തങ്ങളായിരുന്നു. കുന്നമംഗലത്തു നിന്നാണ് തലച്ചുമടായി മൈക്ക് സെറ്റ് കൊണ്ടുവന്നിരുന്നത്. ഈ പള്ളിയുടെ പരിപാലനം ലക്ഷ്യം വെച്ച് പള്ളിത്തൊടിക അബ്ദുൽ സത്താറിനെ പള്ളിയുടെ അടുത്ത് വീടെടുത്ത് താമസിപ്പിക്കുകയും അതിന്റെ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു.
മദ്രസ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം ആശങ്കപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് 1979 ഈ പള്ളിയുടെ ഒരു ചരിവിൽ വെച്ച് ഒരു ഓല ഷെഡിൽ മദ്രസയുടെ തുടക്കം ഉണ്ടാകുന്നത്. അന്ന് മദ്രസയിൽ ചേർത്തിരുന്നത് 14 കുട്ടികളെയാണ്. പിതാവിൻ്റെ തന്നെ, അതായത് പള്ളിത്തൊടിക മൊയ്തീൻ ഹാജിയുടെ ശിഷ്യനായിരുന്ന ബഹുമാന്യനായ KN Ali മൗലവിയെ കൊണ്ടുവരികയും അദ്ദേഹത്തിനെ പ്രഥമ അധ്യാപകനാക്കി ഇവിടെ നിയമിക്കുകയും അദ്ദേഹമാണ് ഈ കുട്ടികളുടെ ആദ്യത്തെ ഉസ്താദ് എന്ന് നമുക്ക് പറയാവുന്നതാണ്. ഈ ഇടക്കാണ് മൻസൂറ ഇസ്ലാമിക് ട്രസ്റ്റ് എന്നൊരു ട്രസ്റ്റ് രൂപീകൃതമാവുകയും അതിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ബഹുമാന്യനായ TP Abdulla Sahib, TP Abdulla, അദ്ദേഹം കൊടിയത്തൂർ നിവാസിയായിരുന്നു, ഖത്തറിൽ ജോലിയായിരുന്നു. അദ്ദേഹത്തിൻ്റെയും ഒക്കെ നിർദ്ദേശപ്രകാരം പിതാവ് കുഞ്ഞായിൻ ഹാജിയുടെ ചെയർമാൻഷിപ്പിൽ ട്രസ്റ്റ് രൂപീകൃതമായി. മദ്രസയുടെ കെട്ടിടം ആദ്യകാലം മുതൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ വരുമാന മാർഗം എന്നുള്ള നിലയ്ക്ക് പലതും ചിന്തിക്കുകയും ചെറിയ ചെറിയ വാടകയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റിയ രൂപത്തിലുള്ളതൊക്കെ ഉണ്ടാക്കിയെടുക്കുകയും എടുത്തുകൊണ്ട് അങ്ങനെ വികാസത്തിൻ്റെ പാതയിലാണ് ഇന്ന് നമ്മളുള്ളത്. 100 ചില്ലാനം വിദ്യാർത്ഥികൾ ഉയർന്ന പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പുറത്തു പോയിട്ടുണ്ട്, പല മേഖലകളിലും പ്രവർത്തിക്കുന്നുണ്ട്, പല രാഷ്ട്രീയ പാർട്ടികളും അതേപോലെ തന്നെ പല വ്യത്യസ്തങ്ങളായ മേഖലകളിലും വിദ്യാഭ്യാസ മേഖലയിലും അല്ലാത്ത മേഖലകളിലും ഒക്കെ പ്രവർത്തിക്കുന്ന ധാരാളം ശിഷ്യന്മാരെ വളർത്തിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അവരൊക്കെ തന്നെ ദീനിയാണ്, വളരെയധികം ദീനി ചിട്ടയിൽ ജീവിക്കുന്നവരാണ്, അതുപോലെ തന്നെ നാട്ടിന് ഉപകാരപ്രദമായിട്ടുള്ളവരാണ് എന്ന കാര്യം വളരെ സന്തോഷകരമാണ്. ഇതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എത്തി നിൽക്കുന്ന അവസ്ഥ എന്നിവിടെ സൂചിപ്പിക്കുക മാത്രമാണ്.
പലപ്പോഴായി നമ്മുടെ ഭാഗത്തെല്ലാം ചെറുവാടി, കൊടിയത്തൂർ സ്ഥലങ്ങളിൽ നിന്നും ഇവിടേക്ക് വന്ന് ആളുകൾ താമസിക്കാൻ തുടങ്ങി. ആ കൂട്ടത്തിലുള്ളവരായിരുന്നു എളമ്പിലാശ്ശേരി ബീരാൻകുട്ടി കാക്ക, മോയിൻകുട്ടി ഹാജി കോലോത്തും തൊടിക, എളമ്പിലാശ്ശേരി മുഹമ്മദ് ഷാ, പുതിയോട്ടിൽ പാട്ടുകാരൻ കുടുംബം ഹൈദ്രാക്ക, ഉണ്ണി മുഹമ്മദ് സാഹിബ്, മരക്കാർ കാക്ക, ഉസൈനാക്ക, മണ്ണേങ്ങൽ വേലായുധൻ നായർ, അബ്ദുറഹ്മാൻ കാക്ക, ആദമ്പടി ആദംകുട്ടി കാക്ക, TP Kunjayin Haji, Komukutty Sahib, Vallakkal Muhammad, Vallakkal Ahammed Kutty Kakka, Abdul Rasheed Munshi, Neerolippil Kammukutty Kakka തുടങ്ങിയവർ താമസം ആരംഭിക്കുകയും ചെയ്തു. അപ്പോഴേക്കും ആ പഴയ പള്ളിയുടെ പിറകിൽ ഒരോല ഷെഡ് കെട്ടി മദ്രസ തുടങ്ങാൻ പദ്ധതിയിടുകയും അതുപ്രകാരം മൊയ്തീൻ ഹാജി മുൻകൈയെടുത്ത് തൻ്റെ അരുമ ശിഷ്യനായ തിരുത്തിയാട് സ്വദേശി അലി മൗലവിയെ കൊണ്ടുവരികയും ചെയ്തു. ആദ്യം 14 കുട്ടികളുമായി തുടങ്ങിയ നമ്മുടെ ഈ സ്ഥാപനം മൻസൂറ ഇസ്ലാമിക് ട്രസ്റ്റ് എന്ന പേരിൽ ഒരു ട്രസ്റ്റ് രൂപം കൊടുക്കുകയും അതിൻ്റെ ആദ്യകാലത്തെ ചെയർമാനായി കുഞ്ഞായിൻ ഹാജി നിയുക്തനാവുകയും ചെയ്തു.
ഇതിനിടയിൽ നമ്മളോടൊപ്പമുണ്ടായിരുന്ന നമ്മുടെ രക്ഷിതാക്കളും ഗുണകാംക്ഷികളുമായ ഒരുപാട് പേർ നമ്മെ വിട്ടുപിരിഞ്ഞുപോയി. ഇന്ന് നാം കാണുന്ന മസ്ജിദുൽ മഅ്വയുടെ ശില്പി TP Kunjayin Haji, മകൻ TP Abdulla Sahib ചെറുപ്പത്തിൽ തന്നെ ഖത്തറിൽ ഉയർന്ന ജോലി നേടുകയും കുടുംബസമേതം അവിടെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. ആ മാന്യ വ്യക്തി മരണം വരെ നമുക്ക് മാർഗനിർദ്ദേശങ്ങൾ തന്ന് നമ്മെയും നമ്മുടെ സ്ഥാപനങ്ങളെയും നേർവഴിയിൽ നയിച്ചവരിൽ പ്രധാനിയായിരുന്നു. ഗുണകാംക്ഷികളായി നമുക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി നമുക്ക് കൂട്ടായിരുന്നവരിലൂടെ നമുക്ക് നീങ്ങാം. മർഹൂം Parakkal Moideenkutty Haji, MA Hussain Haji, TP Kunjayin Haji, Arnikkal Muhammad Haji, Neerolippil Kammutty Sahib, Adampadi PM Adamkutty Haji, Koodathil Umar Haji, Neerolippil Muhammad Sahib, Puthiyottil Pattukaran Marakkar Kakka, AM Unnimoyin Haji Karakkutty, Puthiyottil Abdurahman Kakka, TP Ismail, Vilakkottil Imbichammad Sahib, ഊർജസ്വലനായ പ്രസ്ഥാന പ്രവർത്തകൻ, Mansoora Islamic Trust member, Masjidul Mawa president എന്നീ നിലകളിൽ സേവനമനുഷ്ഠിച്ചിരുന്നു. റമദാൻ 21-ന് തറാവീഹ് നമസ്കാരത്തിന് നേതൃത്വം നൽകവേ മസ്ജിദുൽ മഅ്വയിൽ വെച്ച് നാഥന്റെ വിളിക്കുത്തരം നൽകി നമ്മെ വിട്ടുപിരിഞ്ഞു. ചിറയിൽ പാലാട്ട് പോക്കുട്ടിക്കാക്കയുടെ ഭാര്യ പൂവി എന്ന Mariyam, Pulparambil Abdurahman Haji, A Aboobacker Maulavi, PV Alikutty master, Vallakkal Ahammed Kuttikakka തുടങ്ങിയ മാന്യ വ്യക്തികളും അതോടൊപ്പം കൂടത്തിൽ ഖദീസ ഹജ്ജുമ, അബ്ദുസത്താർ മാസ്റ്ററുടെ ഭാര്യ EK Ayisha, Amina Hajjuma, Sainaba Hajjuma തുടങ്ങിയവർ ചിലർ മാത്രം. ഈ അവസരത്തിൽ നമ്മോട് വിട പറഞ്ഞ സഹപാഠികളായ കൂട്ടുകാരുടെ ഓർമ്മകളിലൂടെ കോലോത്തും തൊടി മുനീർ, പാലാട്ട് ആയിഷ, ചേറ്റൂർ നാസർ. പൂർവ വിദ്യാർത്ഥിനി Irfana, doctor of Kasim master Adampadi, പൂർവ അധ്യാപകനും മുഅദ്ദീനും പഴങ്കൽ അബ്ദു മൗലവി, Kuruvan Kadavath Abdulla. സർവശക്തനായ നാഥ, മാർഗനിർദ്ദേശങ്ങളുടെ മഹൽ ശാക്തീകരണത്തിനു വേണ്ടി പ്രവർത്തിച്ചു മരിച്ച എല്ലാ മാന്യദേഹങ്ങൾക്കും മർഹമത്തും മാഫിറത്തും നൽകി അനുഗ്രഹിക്കണമേ. അവരെയും നമ്മളെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ആമീൻ. നമ്മുടെ മദ്രസയിലെ ആദ്യകാല അധ്യാപകരായിരുന്നു KN Ali Maulavi, Sayyid Ramlan Khasim Maulavi, Abdullahi Maulavi Kunnumpuram, Abdul Bari, Asainar മാഷ്, ഹംസ മൗലവി ലക്കിടി, എടക്കര ഹംസ മൗലവി തുടങ്ങിയവരായിരുന്നു. almadrasathul islamiyya Mavai എന്ന ഈ സ്ഥാപനം അതിൻ്റെ വളർച്ചയുടെ പടവുകൾ ഓരോന്നോരോന്നായി ചവിട്ടിക്കയറുമ്പോൾ ശക്തി പകർന്ന് ആവേശമായി നിലകൊള്ളുന്ന ഇപ്പോഴത്തെ മാനേജ്മെന്റും സ്റ്റാഫും. പ്രസിഡന്റ് കൂടത്തിൽ ബീരാൻകുട്ടി, സെക്രട്ടറി താളത്തിൽ ഖാദർ സാഹിബ്. ഇപ്പോൾ മൻസൂറ ഇസ്ലാമിക് ട്രസ്റ്റ് അമരക്കാരായി ഇവർ. Chairman MA Abdussalam master Kodiyathur, secretary Pallithodika Abdul Sathar master, P Ahammed Kutty Sahib, PV Abdurahman Kodiyathur, Salim G.road, N Veerankutty തുടങ്ങിയവരാണ്.
ഇന്ന് അറിയപ്പെടുന്ന മസ്ജിദുൽ മവ എന്ന പേരിൽ അറിയപ്പെടുന്ന പള്ളിക്ക് പകരമായിട്ട് ചെറിയൊരു പള്ളി, ഓടിട്ട പള്ളിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ആ പള്ളിയിൽ ഞങ്ങൾ പോയി നിസ്കരിക്കാറും മറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴും ഇത്രയും ഒരു പുരോഗമനത്തിൽ നമ്മുടെ ഇന്നത്തെ മസ്ജിദുൽ മാവയും മദ്രസത്തുൽ ഇസ്ലാമിയ എത്തിപ്പെടും എന്നാരും പ്രതീക്ഷിച്ചിരിക്കുന്നില്ല. ഇപ്പം ഏറ്റവും കൂടുതൽ ഈ പ്രദേശത്ത് പിന്നെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു മദ്രസ് ഈ മസ്ജിദുൽ ഇസ്ലാമിയ തന്നെയാണ്. അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ ഈ മഹല്ല മുഴുവൻ ജനങ്ങളെയും ഒരുമിച്ച് കൊണ്ട് ഈ പ്രദേശത്തെ എല്ലാ ജനങ്ങളോടും ഐക്യത്തോടും സ്നേഹത്തോടു കൂടി പോകുന്ന ഒരു പ്രസ്ഥാനം, ഒരു മഹലും പിന്നെ ഈ മസ്ജിദുൽ മാവിയും മദ്രസത്തുൽ ഇസ്ലാമിയം തന്നെയാണെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. 2005 പുതിയ കമ്മിറ്റി രൂപം കൊടുത്തതിന് ശേഷം ഉള്ള ഒരു പ്രസിഡന്റ് എന്നുള്ള നിലക്ക് സ്ഥാപനത്തിൻ്റെ ഉയർച്ചക്കും വളർച്ചക്കും വേണ്ടി വലിയ വലിയ സ്വപ്നങ്ങളാണ് ഞങ്ങളെ മനസ്സിലുള്ളത്. അത് ഓരോന്നോരോന്നായിട്ട് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കമ്മിറ്റിയിലെ മുഴുവൻ അംഗങ്ങളും പഴയതും പുതിയതുമൊന്നില്ല, എല്ലാവരും വളരെ ആവേശത്തോടു കൂടിയാണ് ഈ സ്ഥാപനത്തിൻ്റെ ഉയർച്ചക്കും വളർച്ചക്കും വേണ്ടി നടക്കുന്നത്. പിന്നെ ഞങ്ങളുടെ അവസാനം വരെ പ്രവർത്തിക്കും എന്നുള്ള ഒരു പ്രതിജ്ഞയും ഞങ്ങളെ ഈ ഇപ്പോഴത്തെ കമ്മിറ്റി അംഗങ്ങൾക്കുണ്ട്.
2 വർഷമായി ഈ മഹലിലെ നടത്തിപ്പ് കമ്മിറ്റിയുടെ സെക്രട്ടറിയായി വർക്ക് ചെയ്യുന്നു. കമ്മിറ്റി മഹലിലെ നിവാസികളുടെ ഉന്നമനത്തിന് വേണ്ടി എന്നാൽ കഴിയുന്ന എല്ലാ പ്രവൃത്തികളും പങ്കെടുക്കുന്നുണ്ട്.
ഗോതമ്പറോഡ് മതരംഗത്തും സാംസ്കാരിക രംഗത്തും ഉയർന്ന പാരമ്പര്യം നിലനിർത്തുന്ന നാട്. യുവാക്കൾ മുതൽ പ്രായം ചെന്നവർ വരെ തോളോട് തോൾ ചേർന്ന് നാടിൻ്റെ കൂട്ടായ്മയിൽ അവർ ആനന്ദം കണ്ടെത്തുന്നു. കമ്പവലിയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നാടിനെ വേറിട്ടു നിർത്തുന്നു.
പറയേണ്ടത് ഗോതമ്പ് റോഡിൻ്റെ വിദ്യാഭ്യാസപരമായിട്ടുള്ള ഒട്ടനവധി മുന്നേറ്റങ്ങൾക്ക് ഈ സ്ഥാപനം, അത് കേവലം മദ്രസ വിദ്യാഭ്യാസം എന്നുള്ളതിലപ്പുറം മറ്റ് ഭൗതിക വിദ്യാഭ്യാസം നൽകുന്നതിലും ഇതിനെ മറ്റുള്ള രീതിയിലേക്ക് ജനങ്ങളെ സംഘടിപ്പിച്ച് ഭൗതിക വിദ്യാഭ്യാസം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഈ സ്ഥാപനവും ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്ന ആളുകൾക്കും കാര്യമായ സംഭാവന ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് തന്നെ ഈ 38-ാം വാർഷിക സമയത്ത് ഈ പ്രദേശത്തിൻ്റെ ഒരു കൂട്ടായ്മയായി മാറും, അതിൽ സംശയമില്ല.
110 കുട്ടികളുമായി ഈ മദ്രസ അതിൻ്റെ ജൈത്രയാത്ര തുടരുകയാണ്. പ്രധാന അധ്യാപകൻ ഷിഹാബുൽ ഹക്ക് കാരശ്ശേരിയും സ്റ്റാഫ് അംഗങ്ങളായ അബ്ദുൾ റഷീദ്, അനസ് മൗലവി, ഷിഹാബുദ്ദീൻ, സൽജാസ്, നഫീസ ടീച്ചർ, സുമയ്യ ടീച്ചർ തുടങ്ങിയവർ അഭിമാനാർഹമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്.
അടിസ്ഥാന ജീവിത പാഠങ്ങൾ വളരെ ലളിതവും ശാസ്ത്രീയവും പ്രായോഗികവുമായ രീതിയിൽ അധ്യാപകർ കുട്ടികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തെളിയിച്ച ദീപശിഖ യാതൊരു തരത്തിലുള്ള മങ്ങലും ഏൽക്കാതെ ഏറ്റക്കുറച്ചിലും കൂടാതെ പുതിയ തലമുറക്ക് പകർന്നു നൽകാൻ അധ്യാപകർ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. വളരെ വ്യവസ്ഥാപിതവും സമഗ്രവും ശാസ്ത്രീയവുമായ രീതിയിൽ പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുകയും പരീക്ഷാ മൂല്യ നിർണയങ്ങൾ നടത്തുകയും കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ പ്രശസ്തമായ വിദ്യാഭ്യാസ ബോർഡായ മജ്ലിസ് താലീമിൽ ഇസ്ലാമി കേരളയുടെ കീഴിൽ അഫിലിയേറ്റ് ചെയ്ത ഒരു സ്ഥാപനമാണ് ഗോതമ്പറോഡ് അൽ മദ്രസത്തുൽ ഇസ്ലാമിയ എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. 100-ലധികം വിദ്യാർത്ഥികൾ ഈ സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. 1 മുതൽ 9 വരെ ക്ലാസ്സുകളുള്ള ഒരു സെക്കൻഡറി മദ്രസയാണ് ഇന്ന് ഈ സ്ഥാപനം. അടുത്ത വർഷം ഇൻഷാ അള്ളാഹ് 10ാം ക്ലാസ് കൂടി ആരംഭിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മാത്രമല്ല +2 ഡിഗ്രി തലത്തിലുള്ള വിദ്യാർത്ഥികൾക്കായി വീക്കെൻഡ് മദ്രസകളും ആരംഭിക്കുവാൻ ആലോചിക്കുന്നുണ്ട്. ഉയർന്ന വിദ്യാഭ്യാസമുള്ള, കൃത്യമായ അധ്യാപക പരിശീലനം നേടിയിട്ടുള്ള നല്ല ഒരു സംഘം അധ്യാപകർ ഈ സ്ഥാപനത്തിന് ഉണ്ട് എന്നുള്ളത് സന്തോഷകരമായ ഒരു കാര്യമാണ്.
അതുപോലെ അനുസരണബോധമുള്ള നല്ല വിദ്യാർത്ഥികൾ, ദൈനംദിന കാര്യങ്ങളിൽ കൃത്യമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയും അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സേവന സന്നദ്ധരായ, സമർപ്പണ സന്നദ്ധരായ നല്ല രക്ഷിതാക്കൾ ഈ മദ്രസക്ക് വലിയ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. വളരെ ആവേശത്തോടു കൂടി മദ്രസയുടെ ഭൗതിക സജ്ജീകരണങ്ങൾ ഒരുക്കിത്തരികയും മദ്രസക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അന്വേഷിച്ചുകൊണ്ട് താല്പര്യത്തോടു കൂടി മദ്രസയുടെ വികസനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നല്ല ഒരു സംഘം മാനേജ്മെൻറ്റ് ഭാരവാഹികളും ഈ മദ്രസക്ക് വലിയ ആവേശം നൽകുന്ന ഒരു കാര്യമാണ്. കൊടിയത്തൂർ ഏരിയ തല മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുവാൻ നമ്മുടെ മദ്രസക്ക് സാധിച്ചു. കുന്നമംഗലത്ത് വെച്ച് നടന്ന കോഴിക്കോട് മേഖല മജ്ലിസ് ഫെസ്റ്റ് ടോപ്പ് 10-ൽ എത്തിച്ചേരാൻ നമ്മുടെ സ്ഥാപനത്തിന് സാധിച്ചിട്ടുണ്ട്. സംസ്ഥാന മജ്ലിസ് ഫെസ്റ്റിൽ നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് 13 വിദ്യാർത്ഥികൾക്ക് സെലക്ഷൻ ലഭിക്കുകയുണ്ടായി. ഹിക്മ ടാലൻറ്റ് സെർച്ച് എക്സാമിൽ ടോപ്പ് 10-ൽ നമ്മുടെ സ്ഥാപനത്തിലെ വിദ്യാർത്ഥിനി ദിൽന എം ഉൾപ്പെടുകയുണ്ടായി. അത് നമ്മുടെ മദ്രസക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. വൈജ്ഞാനിക പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് കുട്ടികളുടെ ഒരു ലൈബ്രറി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. സർഗാത്മകമായ കഴിവുകൾ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മദ്രസ ഫെസ്റ്റ് സംഘടിപ്പിക്കുകയുണ്ടായി. വിവിധ ക്ലബ്ബുകൾ കുട്ടികളെ സാമൂഹ്യ സേവന രംഗത്ത് കുട്ടികളുടെ സാന്നിധ്യം സജീവമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി 4 ക്ലബ്ബുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആധുനിക കാലഘട്ടത്തിലെ എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ദീനി വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൃത്യമായി നൽകുവാൻ വേണ്ടിയുള്ള ഒരുപാട് പദ്ധതികളുമായി ഇനിയും നമുക്കൊരുപാട് മുന്നോട്ട് പോകാനുണ്ട്.
പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മദ്രസയുടെ സ്ഥാനം ഉയർന്നു നിൽക്കുന്നു. കലയും പഠനവും ഒന്നിച്ചു കൊണ്ടുപോകുന്നതിൽ നമ്മുടെ കുട്ടികൾ മിടുക്കരാണ്.
നമ്മുടെ സ്ഥാപനങ്ങൾ കേവലം ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്നതിനപ്പുറം ജനസേവന രംഗത്തും ഒരുപാട് മുന്നേറുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ ഇവിടെ ഒന്നും കുടിവെള്ളത്തിന് വളരെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു പ്രദേശമായിരുന്നു. ഈ പ്രദേശത്ത് കുടിവെള്ള പദ്ധതി സ്ഥാപിക്കുകയും പിന്നെ തണ്ണീർ നൽകുവാൻ, കുടിവെള്ളം നൽകുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ജനസേവന പ്രവർത്തനങ്ങൾ ഇപ്പം ഇവിടെ പിന്നെ 10ഓളം അയൽക്കൂട്ടങ്ങൾ നമ്മൾ രൂപീകരിക്കുകയും തണൽ എന്ന പേരിൽ അത് ഇപ്പം നിലവിൽ കേരളത്തിൽ സംസ്ഥാനം മുഴുവനുള്ള ഇൻഫാക്കിൻ്റെ കീഴിൽ രജിസ്റ്റർ ചെയ്യുകയും പാവപ്പെട്ട കുടുംബങ്ങൾക്ക് അയൽക്കൂട്ടങ്ങൾ അതിൽ പലിശരഹിത പിന്നെ സഹായങ്ങൾ നമ്മൾ നൽകുന്ന ഒരു സംവിധാനം വളരെ വ്യവസ്ഥാപിതമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മദ്രസയിൽ പിന്നെ നമ്മുടെ വിദ്യാർത്ഥികൾക്കിടയിൽ ഒരുപാട് പിന്നെ ആക്ടിവിറ്റീസുകൾ നടത്തുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിനേറ്റവും നല്ല പിന്നെ ഈ അടുത്ത് സംഘടിപ്പിച്ച ഒരു പരിപാടിയായിരുന്നു പ്ലാസ്റ്റിക് പിന്നെ മുക്തമായിട്ടുള്ള ഒരു ക്യാമ്പസ്, ഗ്രീൻ ക്യാമ്പസ് എന്ന രീതിയിൽ നമ്മളൊരു പരിപാടി ആവിഷ്കരിക്കുകയുണ്ടായി. ഈ പ്ലാസ്റ്റിക് കവറുകൾ ഒഴിവാക്കിക്കൊണ്ട് തുണി സഞ്ചികൾ നമ്മൾ മുഴുവൻ കുട്ടികളും 100 ചില്ലാനം കുട്ടികൾക്ക് നമ്മൾ തുണി സഞ്ചികൾ പ്ലാസ്റ്റിക് വിമുക്തമായിട്ടുള്ള സന്ദേശങ്ങൾ പിന്നെ പ്രിൻ്റ് ചെയ്തിട്ടുള്ള തുണി സഞ്ചികൾ വിതരണം ചെയ്യുന്ന ഒരു പദ്ധതി വളരെ ആകർഷകമായിട്ടുള്ള മാധ്യമ ശ്രദ്ധ നേടിയ ഒരു പരിപാടിയായിരുന്നു. പ്രത്യേകമായിട്ടുള്ള ദിനങ്ങൾ വരുമ്പോൾ അത്തരം രീതിയിലുള്ള ആക്ടിവിറ്റികൾ നടത്തുന്ന പിന്നെ ഒരു ക്യാമ്പസായിട്ട് നമ്മുടെ മദ്രസയെ ഉയർത്താൻ ഇവിടുത്തെ അധ്യാപകരെ പ്രത്യേകം നമ്മൾ പിന്നെ അഭിനന്ദിക്കുകയാണ്. അവർ പിന്നെ ഈ പ്രത്യേകമായിട്ട് മദ്രസയുടെ വിദ്യാർത്ഥികളുടെ ആക്ടിവിറ്റീസ് കഴിവുകളെ കണ്ടറിഞ്ഞുകൊണ്ടിട്ടുള്ള വളർത്തിയെടുക്കുന്നതിൽ അവർ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നുണ്ട് എന്നത് വളരെ ശ്ലാഘനീയമാണ്.
നാട്ടുകാരുടെ പൂർണ്ണമായ സഹകരണവും സാന്നിധ്യവും ഒരു കമ്മിറ്റി അംഗം എന്നുള്ള നിലക്ക് ഞങ്ങൾക്ക് വളരെ പ്രചോദനം ചെയ്യുന്നുണ്ട്. എന്ത് പ്രശ്നത്തിൽ ഇടപെടുമ്പോഴും എല്ലാവരുടെയും പിന്തുണ ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും നമ്മളെ വിളിച്ച് ചോദിക്കുന്നതിനും നാട്ടുകാരുടെ സാന്നിധ്യം വളരെയധികം കമ്മിറ്റി എന്ന നിലക്ക് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായും ഇതിൻ്റെ പ്രവർത്തനത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ പിന്തുണയും അറിയിക്കുകയാണ്.
മജ്ലിസ് മദ്രസ ഫെസ്റ്റിനോടനുബന്ധിച്ച് ഏരിയയിൽ നിന്ന് വിജയിച്ച 60ഓളം കലാകാരന്മാർ മേഖലയിൽ പരിപാടികൾ അവതരിപ്പിക്കുകയും ഈ ജനുവരി 14-ന് സ്റ്റേറ്റ് മജ്ലിസ് ഫെസ്റ്റിലേക്ക് സെലക്ഷൻ കിട്ടുകയും ചെയ്തു.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഫാത്തിമ ബത്തുൽ. ഞാൻ ഈ മദ്രസയിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. മാത്രമല്ല ഈ മദ്രസയുടെ സാഹിത്യ സമാജ സെക്രട്ടറി കൂടിയാണ്. എൻ്റെ മദ്രസയെക്കുറിച്ച് പറയാൻ എനിക്ക് വളരെ സന്തോഷമാണ്. കാരണം പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ കുട്ടികളായ ഞങ്ങൾ വളരെ മുൻപന്തിയിലാണ്. കാരണം ഞങ്ങൾക്ക് കരുത്തും മാർഗനിർദ്ദേശങ്ങളുമായി ഞങ്ങളുടെ കൂടെ എന്നും അധ്യാപകരുണ്ട്. എൻ്റെ മദ്രസയിൽ ഖുറാൻ, അറബി, ചരിത്രം, മലർവാടി എന്നീ ക്ലബ്ബുകൾ നിലവിലുണ്ട്. കുട്ടികളായ ഞങ്ങൾ അതിൽ സജീവമാണ്. ക്ലബ്ബുകളുടെ കീഴിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഇപ്പോഴും നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മദ്രസയിൽ വരാൻ ഞങ്ങൾക്ക് വളരെയധികം താല്പര്യമാണ്.
മാവായി almadrasathul islamiyya ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ്. ഈ അനുഗ്രഹീത രാവിൽ സന്തോഷഭരിതരായി ഭക്തിപൂർവമകമായ ഒരു